M E S higher secondary സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ അവധിക്കാല കായിക പരിശീലന ക്യാമ്പിന് തുടക്കമായി. School committee chairman P M Muhiyuddin ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്, ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്നുള്ളത് വ്യക്തമായ നിർദ്ദേശം സാറിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ഈ എല്ലാവിധ സൗകര്യങ്ങളും മാനേജ്മെന്റിന്റെ കഴിവിൽ പരമാ കഴിവിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഇനി ഇവിടെ സന്നിഹിതരാകാത്തുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും നിങ്ങൾ ഇതിൽ സഹകരിപ്പിച്ച് നമുക്ക് നല്ല രീതിയിൽ ഇവിടെ ഒരു സ്പോർട്സ് ക്ലബ് ഉണ്ടാക്കി എല്ലാ വിഭാഗങ്ങളിലും നല്ല മത്സരിച്ച് മുന്നേറുന്ന ഒരു കുട്ടികളെ നമുക്ക് ഇവിടെ നിന്ന് വാർത്തെടുക്കണം. അതാണ് നമ്മുടെ ഉദ്ദേശം. അതിന് നിങ്ങളുടെ പരമാവധി സഹകരണം ഉണ്ടാകണം. മാനേജ്മെന്റ് കാര്യത്തിൽ എന്ത് ഇതുണ്ടെങ്കിലും ഞങ്ങളിവിടെ നിങ്ങൾക്ക് പരിഹരിച്ചു തരുന്നതാണ്. അത് അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
School committee secretary K A Muhammad Ibrahim അധ്യക്ഷത വഹിച്ചു.
ഒരു കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്തതിന്റെ പുറകിലായി ഒരു സ്കൂൾ ബിൽഡിംഗ് പൂർണ്ണമായി പണി കഴിച്ചിരിക്കുകയാണ്. ഏതാനും ഓപ്പണിങ്ങിന് മുമ്പായി തന്നെ അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്. അതോടൊപ്പം നമ്മുടെ ഗ്രൗണ്ടിന്റെ പോരായ്മകൾ ഈ വെക്കേഷനോടുകൂടി തന്നെ പൂർണ്ണമായി പരിഹരിച്ച് ഈ ബിൽഡിങ്ങിന്റെ പുറകിലും ഇവിടെ ഈ കാണുന്ന ഗ്രൗണ്ടിലും അപ്പുറം കുറച്ച് ഗ്രൗണ്ടിന്റെ കുറേ ഏരിയ ഉണ്ട്. പിന്നെ നമ്മുടെ അസ്മാബി കോളേജിന്റെ ഗ്രൗണ്ട് വളരെ വിസ്തൃതമായി കിടക്കുകയാണ്. എം ഇ എസിന്റെ തന്നെയാണ്. അപ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ പഠിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബൃഹത്തായ ഒരു അനുഭവം, നിങ്ങളിവിടെ എട്ടാം ക്ലാസ് മുതൽ തുടങ്ങിയാൽ നിങ്ങളുടെ ഏത് ഡിഗ്രി വരെ പോകണമെന്നുണ്ടെങ്കിലും എം ഇ എസിന്റെ കോളേജുകളിലൂടെ സന്നദ്ധമാണ്.
പി ടി എ അംഗമായ K K Nasar, soft ball Indian team അംഗമായ റിയാസ് കെ എൻ, കബഡി കോച്ച് ഫഹദ് ഹുസൈൻ എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് അസീന ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സഫീറ ടീച്ചർ നന്ദിയും പറഞ്ഞു.
അപ്പോൾ എൻ്റെ സ്വപ്നങ്ങൾ ഭയങ്കര വലുതായിരുന്നു. ആ കുട്ടി എഴുതിയതാണ്. അതായത് നിങ്ങളിപ്പോൾ കടന്നപ്പോൾ നിങ്ങളുടെ മനസ്സിലെന്തായിരുന്നു നിങ്ങൾ ആലോചിക്കപ്പം. അതായത് ഒരു കോളേജിന്റെ കോമ്പൗണ്ടിലേക്ക് കയറുന്ന പോലത്തെ ഒരവസ്ഥയാണ് നിങ്ങൾ ഈ ഗേറ്റ് കടക്കുമ്പോൾ ഉള്ളത്, അല്ലേ? അപ്പൊ ആ ഒരു അവസ്ഥയില് നിങ്ങൾ ഇറങ്ങി പോകുമ്പോൾ അതിലും മേലെ ആയിട്ടായിരിക്കണം ഞാൻ പോകേണ്ടതെന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം.
യെസ്, ഒന്ന് കൈ അടിച്ചു കൊടുത്ത് ബാക്കിയെല്ലാവരും. ഓക്കെ, നിങ്ങൾ ലൈനപ്പ് കേട്ടോ.